ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചരി കൊണ്ടുള്ളൊരു പായസം ഉണ്ടാക്കാനാണ്. വരൂ, നമുക്കുണ്ടാക്കാൻ പോവാം. നല്ല ടേസ്റ്റിയായൊരു പായസം തന്നെയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം തന്നെ ഇതിന് വേണ്ട ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. അതൊരു പാനിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉരുക്കിയെടുക്കാൻ വെക്കാം. ഞാൻ കാൽ കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വേവിക്കാൻ വെക്കാം. അഞ്ചോ ആറോ വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാൻ വെക്കാം. ഇനി ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാപ്പാലിലാണ്. അതുകൊണ്ട് തേങ്ങ ചിരണ്ടിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ ശർക്കര നന്നായിട്ടെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇതാ നോക്കിയേ, ഉരുകി വരുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് അരി വെന്തോ എന്ന് നോക്കാം. ഇതാ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിലേക്ക് തന്നെയാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. പാനിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടി ഉടച്ചു കൊടുക്കേണ്ടതുണ്ട്. ഒന്നുകൂടി ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാനിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ട പിടിക്കാതെ, കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പ്, അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ശർക്കര ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുമുണ്ട്. ഇനി നാം നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റിയായൊരു പായസം തന്നെയാണിത്. തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി അല്പം കൂടി തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാനൊരു സ്പൂണ് ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് എല്ലാം കൂടി കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറവൊഴിക്കാം. പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. അല്പം തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. നെയ്യ് കുറച്ചുകൂടി ഒഴി ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്, നല്ല ടേസ്റ്റ് കൂടും.
ഇനി ഇത് അതിലേക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം വറുത്തായതിന് ശേഷം ദാ പായസത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റിയായ നല്ലൊരു പായസം റെഡി. പച്ചരി പായസം റെഡി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.